ശിവരാത്രിക്ക് ബലിയർപ്പിച്ചാൽ മരിച്ച ബന്ധുക്കൾക്ക് മോക്ഷം ലഭിക്കുമെന്ന് വിശ്വാസമുള്ള ഒരു അമ്പലത്തിലാണ് നമ്മളിന്ന് നിൽക്കുന്നത്. ആലുവ മണപ്പുറത്ത് പെരിയാർ നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു പുരാതന ശിവക്ഷേത്രമാണ് ആലുവ മഹാദേവ ക്ഷേത്രം. പ്രധാന ശ്രീകോവിലിൽ കിഴക്കോട്ട് ദർശനമായി സ്ഥിതി ചെയ്യുന്ന ശിവനാണ് ക്ഷേത്രത്തിലെ പ്രധാന ദേവൻ. പരശുരാമൻ പ്രതിഷ്ഠ നടത്തിയ 108 ശിവക്ഷേത്രങ്ങളിൽ ഒന്നാണ് ആലുവ ശിവക്ഷേത്രം. ത്രേതായുഗത്തിൽ ശ്രീരാമൻ പക്ഷിശ്രേഷ്ഠനായ ജടായുവിന് അന്ത്യകർമ്മങ്ങൾ ചെയ്തത് ആലുവ മണപ്പുറത്ത് വെച്ചാണെന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ ശിവരാത്രി ദിവസത്തിലും കർക്കിടകവാവ് ദിവസത്തിലും ഇവിടെ വന്ന് ബലിതർപ്പണം ചെയ്തു കഴിഞ്ഞാൽ മോക്ഷം ലഭിക്കുമെന്നുള്ള വിശ്വാസമുള്ളത് കൊണ്ട് തന്നെ ഈ രണ്ട് വിശേഷ ദിവസങ്ങളിലും ഇവിടേക്ക് ഭക്തജനങ്ങളുടെ ഒഴുക്കാണ്. ധനുമാസത്തിലെ തിരുവാതിരയാണ് മറ്റൊരു പ്രധാന ആഘോഷം. പ്രകൃതിയുടെ നിയന്ത്രണത്തിൽ സ്വാഭാവികമായി ആറാട്ട് നടക്കുന്ന ചുരുക്കം ചില ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ആലുവ ശിവക്ഷേത്രം. മഴക്കാലത്ത് പെരിയാർ നിറഞ്ഞൊഴുകി വിഗ്രഹം വെള്ളത്തിൽ മുങ്ങുമ്പോഴാണ് ഇവിടെ ആറാട്ട് നടക്കുക എന്നുള്ളത് ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകതയാണ്. ഇവിടുത്തെ പ്രധാന വഴിപാടുകൾ എന്ന് പറയുന്നത് ധാര, പിൻവിളക്ക്, മൃത്യുഞ്ജയ ഹോമം, മൃത്യുഞ്ജയ അർച്ചന എന്നിവയൊക്കെയാണ്. വൈകുന്നേരങ്ങളിൽ ഇവിടെ വന്ന് ഈ കാറ്റും കൊണ്ട് ഈ കാഴ്ചകളും കണ്ടിരിക്കാൻ തന്നെ പ്രത്യേക ഒരു ഫീലാണ്.